On a trade deal, and when do you
He's great. Going good. He stopped, largely stopped buying oil from Russia.
when do you plan to announce?
And he's a friend of mine, and we speak, and, and he wants me to go there. I'll, we'll figure that out. I'll go. I had a great trip there with uh, Prime Minister Modi. He's a great man, and I'll be going.
Why, why do you say Maybe next, sir, you're planning to go to India next
Novo Nordisk, Novo, Novo Nordisk is in the middle of a ten.
What do you go ahead, please?
year?
No.
You're planning to go to India next year, sir?
It could be, yeah.
അമേരിക്ക ആവശ്യപ്പെട്ട പോലെ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറച്ചിട്ടുണ്ടെന്ന അവകാശവാദം ആവർത്തിച്ച് അമേരിക്കൻ പ്രസിഡന്റ് Donald Trump. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ചർച്ചകൾ തുടരുകയാണെന്നും മോദി നല്ല സുഹൃത്തും നല്ല മനുഷ്യനുമാണെന്നും Trump പറഞ്ഞു. വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ്. അടുത്ത വർഷം ഇന്ത്യ സന്ദർശിക്കാൻ ആലോചിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് അതെ എന്നാണ് Trump മറുപടി നൽകിയത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിലൂടെ ഉക്രൈൻ യുദ്ധത്തെ സഹായിക്കുകയാണ് ഇന്ത്യ എന്നാരോപിച്ചാണ് അമേരിക്ക ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്തിയത്. ഇക്കാര്യത്തിലുള്ള തർക്കം നിലനിൽക്കുന്നതിനിടെയാണ് ഇന്ത്യയിലേക്ക് വരാനിടയുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറയുന്നത്. ഇതിനിടെ Trump ഭരണകൂടത്തിന്റെ താരിഫിനെ അമേരിക്കൻ സുപ്രീം കോടതി ചോദ്യം ചെയ്തു. Trump ഇന്റെ നയങ്ങൾ ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കില്ല എന്ന ആശങ്കയാണ് അമേരിക്കൻ സുപ്രീം കോടതി പ്രകടിപ്പിച്ചത്. തീരുവയ്ക്കെതിരെ ചില വ്യാപാരികളും ചില അമേരിക്കൻ സംസ്ഥാനങ്ങളും നൽകിയ ഹർജിയാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. നേരത്തെ തീരുവകൾ ചട്ടവിരുദ്ധമാണെന്ന് U S Court of International Trade വിധിച്ചിരുന്നതാണ്. അങ്ങനെയൊരു വിധി അമേരിക്കൻ സുപ്രീം കോടതിയും വിധിച്ചാൽ വാങ്ങിയ പകരം തീരുവ മുഴുവൻ Trump ഭരണകൂടം തിരിച്ചു കൊടുക്കേണ്ടി വരും. ഇന്ത്യ ഉൾപ്പെടെ വിവിധ രാജ്യങ്ങൾക്ക് സുപ്രീം കോടതി വിധി നിർണായകമാണ്.
Subscribe to One India and never miss an update.